മച്ചമാരെ, നിങ്ങളുടെ വീട്ടിലോട്ടൊരു ഹെവി ക്വാളിറ്റി ഡോബർമാൻ്റെ പപ്പീസ് വേണം എന്നുള്ളവർ എന്നെ വിളിച്ചോളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ ഏഴ് മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഒരെണ്ണം ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ആറ് മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട് ഡോബർമാൻ്റെ. ആറ് മെയിലാണ് കേട്ടോ. ആവശ്യക്കാർക്ക് വിളിക്കാം. കേരളത്തിൻ്റെ ഒരു ഇത് എല്ലാ ജില്ലകൾക്കും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരും കേട്ടോ. ഫാദറും മദറും എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നമ്മ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നല്ല അത്യാവശ്യം നിങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡോബർമാൻ്റെ മെയിൽ പപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, പെട്ടെന്ന് വിളിച്ചോളൂ, ബുക്ക് ചെയ്തോളൂ. അത്യാവശ്യം ഹെവി ക്വാളിറ്റി പപ്പീസ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകളിലേക്ക് എത്തിച്ചേരും ചെയ്യും. ഡെലിവറി ചാർജ് എല്ലാം ഫ്രീ ആണ് കേട്ടോ ഈ പപ്പീസിന്. അപ്പോൾ പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ നറുക്കെടുപ്പിൻ്റെ കാര്യം ആരും മറക്കരുത്. അത് ഞാൻ സ്ഥിരം പറയുന്നതാണ്. ഓണത്തിന് നമ്മൾ തിരുവോണ ദിവസം പതിനൊന്നേ മുപ്പതിന് എൻ്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാദറും മദറും ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, മദറിനെയും ഫാദറിനെയും എല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലേക്ക് ഇതാ പുതിയതായിട്ട് ഈ പപ്പീസ് തമിഴ്നാട്ടിലേക്കുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഡെലിവറി ചാർജ് എല്ലാം ഫ്രീ ആണ്. തമിഴ്നാട്, പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ എവിടേക്ക് ഡെലിവറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് ഒന്നും മേടിക്കുന്നില്ല. ഡെലിവറി ചാർജ് എല്ലാം ഫ്രീ ആണ്. പപ്പി ഫ്രീ അല്ല, ഡെലിവറി ചാർജ് മാത്രമേ. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് ഡെലിവറി ഫ്രീ എന്ന് പറയുമ്പോൾ പപ്പി ഫ്രീ ആണോ ചോദിക്കും. അങ്ങനെ ആളുകൾ കുറേ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നമ്പറിലോട്ട് പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. പപ്പീസ് തീരാറായിട്ടുണ്ട് കേട്ടോ.